അതിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല Sijo. റിഗ്രറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആക്ട് സംഭവിച്ചതിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. അത് ഞാനൊരു തെറ്റായിട്ട് തന്നെ കാണുന്നില്ല.
കുറച്ച് ദിവസത്തിന് മുന്നേ Sijo വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റോക്കി ആയിട്ടുള്ള വിഷയത്തിൻ്റെ സംബന്ധിച്ച്. അതായത് റോക്കിയുടെ മാപ്പും കോപ്പും ഒക്കെ മടക്കി കൈ വെച്ചിരുന്നാൽ മതി, എനിക്ക് ഇതിൻ്റെ മാപ്പൊന്നും വേണ്ട, നീ കാണിച്ചത് കാരണം എൻ്റെ ലൈഫിൽ ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് സിജോയുടെ ഒരു 2 വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും Sijo എന്തുമാത്രം ഈ ഒരു കാര്യത്തിൽ അനുഭവിച്ചു എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം റോക്കി ഒരു റിപ്ലൈ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കിയുടെ റിപ്ലൈയും ഇൻ്റർവ്യൂസും ഒക്കെ എല്ലാവരും എടുത്തു വെച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാര്യം അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല. കാര്യം റോക്കിയുടെ ഒരു ആറ്റിറ്റ്യൂഡും രീതിയൊക്കെ നമുക്കത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരൻ്റെ റിയൽ ക്യാരക്ടർ എന്താണ് എന്ന്. അതായത് ഇപ്പോഴും പുള്ളിയുടെ മനസ്സുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ സംസാരവും രീതിയെല്ലാം. അപ്പം ഇന്നലെ ഒരു റോക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിയുടെ ഒരു യൂട്യൂബ് ചാനലിനകത്ത്. അതായത് സിജോയുടെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഒരു കൂസലും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാളെ അടിച്ചിട്ട് ആ ആൾക്ക് എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടായെന്നും കാര്യം Sijo പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ട്. അതായത് എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തെന്നും വായിൽ പസ് വന്ന കേസ്, പിന്നെ അതുമാത്രമല്ല ആഹാരം കഴിക്കാതെ ബുദ്ധിമുട്ടിയ കാര്യം, ഇതെല്ലാം ലൈഫിൽ ഫേസ് ചെയ്ത് അവിടം വരെ എത്തി ടോപ്പ് 5-ൽ പോലും വരാതെ പുറത്തായി പോയപ്പോഴത്തേക്ക് സിജോയ്ക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷമം ഉണ്ടാവും. കാര്യം സിജോയുടെ ഗെയിമും കാര്യങ്ങളൊന്നിനകത്തൊന്നും നമുക്ക് വലിയ യോജിപ്പില്ല. പക്ഷെ എന്നാൽ പോലും ആ ഒരു പ്ലാറ്റ്ഫോം ഭയങ്കര ആഗ്രഹിച്ച് കിട്ടിയിട്ട് ഈ ഒരു വ്യക്തി കാരണം അത് നശിച്ചതിൻ്റെ വിഷമം എന്തായി കഴിഞ്ഞാലും എല്ലാവർക്കും ഒബ്വിയസ്ലി കാണും. എന്നിട്ട് ഈ ഒരു ന്യായീകരണമാണ് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും റോക്കിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫസ്റ്റ് വൺ എന്താ പറയുക, ഒരു പെട്ടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മാപ്പും കോപ്പൊക്കെ നാലായിട്ടോ എട്ടായിട്ടൊക്കെ മടക്കി അതിനകത്ത് വെക്കാമായിരുന്നു. പക്ഷെ ഇവിടെ പെട്ടി ഇപ്പം ഇല്ല, താഴെ പോകണം എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇല്ല, പെട്ടിയില്ല. അത് ഫസ്റ്റ് വൺ. നിനക്ക് ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യാൻ അറിയാം, ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യാൻ അറിയാം, അതുപോലെ തന്നെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും അറിയാം. ഓക്കെ, അതിന് നീ മിടുക്കനാ. ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യും, നല്ല രീതിയിൽ നീ മാനിപ്പുലേറ്റും ചെയ്യും. ഓക്കെ, നോ പ്രോബ്ലം. നീ ഇൻസൾട്ട് ചെയ്തോ, നോ പ്രോബ്ലം. നീ അവിടെ ഇൻസൾട്ടിന്റെ പീക്കിൽ എത്തിച്ച്, ഒരു ഹ്യൂമനെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അതിന്റെ പീക്കിൽ നീ എത്തിച്ച് ഞാൻ ആ ഷോന്ന് പോകേണ്ട ഒരു സാഹചര്യം അവിടെ ഒരുക്കി. അത് ബോധപൂർവം അല്ലാന്നൊന്നും Sijo പറയരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Sijo എല്ലാവർക്കും അവിടെ ഗെയിമുണ്ട് അല്ലേ, എല്ലാവർക്കും ഗെയിമുണ്ട്.
ഇൻസൾട്ട് ചെയ്യാവുന്നതിൻ്റെ പീക്ക് ലെവലിൽ വരെ എത്തിച്ചു എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ഷോയിൽ ഞാൻ വെളിയിൽ പോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടാക്കിയത്. അതായത് സ്വന്തം പ്രവൃത്തി കൊണ്ടല്ല വെളിയിൽ പോയത്, Sijo എന്തോ വലിയ കാര്യം കാണിച്ചതിൻ്റെ പേരിലാണ് വെളിയിൽ പോയെന്നാണ് ഇപ്പോഴും ഈ റോക്കി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നിൽക്കുന്നത്. കാര്യം ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ വെച്ച് പൊറപ്പിക്കത്തില്ല. അത് ഇതുവരെയും മനസ്സിലാക്കാതിരിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും റോക്കിയുടെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ആക്ച്വലി ഇത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഒരാളെ ഇടിച്ചിട്ടാണ് ഇത്രയും ഡയലോഗ് അടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന ഷോയിൽ നിന്ന് തന്നെ ബാൻ ചെയ്ത്, അതായത് ആ ഫിനാലയ്ക്ക് പോലും വിളിച്ചില്ല. കാര്യം അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്. അത് മാത്രമല്ല, സിജോയ്ക്ക് ഇത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന റോക്കിക്ക് നല്ല രീതിയിൽ ഫേസ് ചെയ്യേണ്ടി വരും ലീഗൽ ഇഷ്യൂസ്. ഇതുപോലും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്ന റോക്കി വന്നിരുന്ന് ഇത്രയും ഡയലോഗ് അടിക്കണത്, ഒരു കൂസലും ഇല്ലാതെ. അതായത് Sijo എന്തോ തെറ്റ് ചെയ്തിട്ട പേരിലാണ് റോക്കി വെളിയിൽ പോയത്, ഞാൻ അടിച്ചത് തെറ്റല്ല.
അപ്പം അത് സിജോര ഗെയിമാണ്, പ്രൊവോക്കിംഗ് ഗെയിം എന്നുള്ള ഒരു സംഭവം. അതായത് മനഃപൂർവ്വം ഒരാളിനെ പ്രൊവോക്ക് ചെയ്ത് അയാളെ കൊണ്ട് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് ശക്തരായ ആൾക്കാരെ അവിടെ നിന്ന് ഒഴിവാക്കുക. അപ്പം നീ ഈ പ്രൊവോക്കിംഗ് ഗെയിം നീ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് നീ രതീഷിൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തു. അത് ജിൻഡോയിലോട്ട് പോയി. ജിൻഡോയിലോട്ട് പോയപ്പോഴത്തേക്കും നീ ജിൻഡോയുടെ ബോഡിയിൽ ടച്ച് ചെയ്തു, 4 ടൈംസ് ടച്ച് ചെയ്തു, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ടച്ച് ചെയ്തു. ഞാനവിടെ ഉണ്ടായിരുന്നു. സോ നിന്റെ പ്രൊവോക്കിംഗ് ഗെയിമാണ്.
ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പ്രൊവോക്കിംഗ് ഗെയിമാണ്. ഈ പ്രൊവോക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ആ ഒരു ഷോയ്ക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ എന്നും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുമെന്നും പറഞ്ഞ് അവിടെ ഇടിക്കാനായിട്ട് ആരെയും പറഞ്ഞിട്ടില്ല. ഇടിക്കാനാണ് ഒരു മനുഷ്യരും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടിക്കുക, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഇടിക്കുക, പിടിച്ചു മാറ്റാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലും പറഞ്ഞത് നീ മനഃപൂർവ്വം പോയി ഇടിക്കണം എന്നുള്ള രീതിയിലല്ല. ഇത് പ്രൊവോക്ക് ചെയ്തെന്നും പറഞ്ഞിട്ട് ഒരാളെ ഇടിച്ചിട്ട് ഈ ന്യായീകരണം എങ്ങനെ കേട്ടോണ്ടിരിക്കാൻ പറ്റും? സിജോയുടെ ഫാമിലി അനുഭവിച്ചതും Sijo അനുഭവിച്ചതൊന്നും ഒരു കാരണവശാലും റോക്കി ഒരിക്കലും ലൈഫിൽ അനുഭവിച്ചിട്ടില്ല. അതിൻ്റെ പകുതി പോലും അനുഭവിച്ചിട്ടില്ല. അതുപോലും അറിയാതെയാണ് വന്നിരുന്ന് ഈ ഉള്ള ഡയലോഗ് അടിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കി സപ്പോർട്ട് ചെയ്യുന്നവന്മാരെ സമ്മതിക്കണം കേട്ടോ. അതായത് ഇനിയും അതിനകത്തോട്ട് പോകുന്ന കണ്ടസ്റ്റൻസിനെ മാക്സിമം എൻകറേജ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നിങ്ങളെയും പോയിട്ട് ഇടിക്കണം, ഇത് കണക്ക് വലിയ സംഭവമാണ്, വലിയ മാസാണ് എന്നുള്ളതൊക്കെ രീതി. കാര്യം Sijo ഇത്രയും നാൾക്ക് ശേഷം ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അത് പ്രതികരിച്ചത്. അതെങ്കിലും പറയണം. അതെങ്കിലും അവൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണുള്ളത്? ഇത്രയും ഫേസ് ചെയ്തിട്ട് Sijo റിയാക്ട് ചെയ്തില്ലെങ്കിൽ അതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ല. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇപ്പം കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം.
വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
അതെ അതെ.
കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു 16-ാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
എടാ മോനെ, എടാ മോനെ, കോപ്പിയാ
അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാണ്? കാരണം നീ തന്നെയാണല്ലോ മാല കാശ് കൊടുത്ത് മാല വിൽപ്പിക്കുന്നു, കിരീടം വിൽപ്പിക്കുന്നു.
പോടാ, കാശ് കൊടുക്കാതെ മാല കിട്ടോടാ Sijo.
എനിവേ സംഭവമൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ സമയത്തിന് കൃത്യമായിട്ട് അറിയാം എനിക്ക് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് 10-28ഓളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തായാലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട, എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോലാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ നീ അത് ചെയ്തോ.
എടാ മോനെ ഗുണമാവാ.
എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതന്ന് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുണുവാവക്ക് നന്നായിട്ടറിയാം, അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല.
ആവശ്യമില്ല.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താവുന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെ പോലെ മണ്ടനായി പോയില്ലടാ.
പൊറോട്ട നാടകം, പൊറോട്ട നാടകം എൻ്റെ അടുത്ത് കടമെടുത്താണല്ലോ Sijo.
ഇതിൽ ബേസിക് ആയിട്ട് കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. കാര്യം റോക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലാണ് വിളിച്ച് സോറി പറയേണ്ടത്. കാര്യം ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം അമ്മ എന്നുള്ള രീതിയിൽ മാത്രം പറഞ്ഞ് വിടാം. ഇത് അതുപോലും പറയാത്ത രീതിയിലാണ് റോക്കി ചെയ്തത് മഹാസംഭവം എന്നുള്ള രീതിയിലും റോക്കിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരായാലും ഭയങ്കര സംഭവം എന്നുള്ള രീതിയിൽ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യും തോറും ഒരാളുടെ ലൈഫിൽ ഫേസ് ചെയ്തതിനെ പറ്റിയിട്ട് ഒരുത്തനും ഒരു വിചാരമില്ല. എന്നിട്ടാണ് ഈ വന്നിരുന്നത് ഒരു ഉളുപ്പും ഇല്ലാതെ ഇമ്മാരി ഡയലോഗ് അടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടരണ്ടായി തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതികരിച്ചു പോകും. കാര്യം റോക്കി സംബന്ധിച്ച് എന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല എന്ന് തോന്നുന്നു. കാര്യം റോക്കി അത് നേരെ ആവാനും പോകുന്നില്ല. അതേ കണക്ക് തന്നെ റോക്കി അതിനകത്ത് കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് കരഞ്ഞത് ഞാനും കൂടി കഷ്ടപ്പെട്ട് കയറി ആ ഷോയ്ക്കകത്ത് പുറത്താവുമെന്ന് വെച്ചോണ്ടാണ്, അല്ലാതെ ഇടിച്ചതിൻ്റെ പേരിലൊന്നും അല്ല റോക്കി വിഷമിച്ചതും കരഞ്ഞതും. ഒന്ന് ആലോചിക്ക്. അതായത് അതിനകത്ത് അവനൊരു വിഷമവും ഇല്ല. അവൻ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തതിനകത്ത് ആ ആക്ടിനകത്തോട്ട് ഞാൻ ഒരു കാരണവശാലും എനിക്കത് സോറി പറയാനായിട്ട് പറ്റില്ല എന്നാണ് പറയണത്. എന്നാലും ഭയങ്കരം തന്നെ ഈ ഒരു ഷോയും കൊണ്ട് എന്തായാലും റോക്കി കുറേ കാര്യങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കാര്യം ബിഗ് ബോസിൽ ഇനി പോകുന്ന ആൾക്കാർക്ക് എങ്ങനെ ആവണ്ട എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം തെളിയിച്ചിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് ഇതൊന്നും കണ്ടിട്ട് ആരും ഇൻസ്പയർ ചെയ്തിട്ട് പോയിട്ട് അവിടെ ഉള്ളവന്മാരെ പിടിച്ച് അടിക്കാനും എടുക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും. ആ പ്ലാറ്റ്ഫോം നിങ്ങൾ നശിപ്പിക്കുമായിരിക്കും. അത് മാത്രമല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന പല കാര്യങ്ങളും ചിന്തിക്കേണ്ടി വരും. ഇപ്പം സിജോയുടെ കേസിലായാലും സിജോയുടെ ലൈഫിൽ ഒരുപാട് രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്. സിജോയുടെ ആ ഒരു സംസാരം, ആ ഒരു വീഡിയോ ഉണ്ട്. അതായത് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തെന്നും ബിഗ് ബോസ് വീട്ടിൻ്റെ പുറത്ത് പോയതിന് ശേഷം പുള്ളിക്കാരൻ സ്ട്രഗിൾ ചെയ്ത കുറേ കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും പുള്ളി മാനസികമായിട്ട് എന്തുമാത്രം വിഷമിച്ചു എന്നും. പിന്നെ അതേപോലെ തന്നെ തിരിച്ച് ഷോയിൽ വന്നതിന് ശേഷം വീണ്ടും വായിൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വീണ്ടും പുറത്തു പോയി. അങ്ങനെ കുറേ കേസുണ്ട്. എനിവേ എന്തായാലും ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇതൊന്നും പറഞ്ഞിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.